ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നിപ്പോൾ തൃശ്ശൂർ പൂരം നടക്കുവാണ്. എല്ലാവരും പൂരം കാണാൻ പോകണം കേട്ടോ. അടുത്തുള്ളവർക്കൊക്കെ പോകാം, ദൂരെയുള്ളവരും പോകാറുണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ചേച്ചിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെല്ലാം ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് 27 നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ, ഭാഗ്യ ദിവസം, ഭാഗ്യ കളറ്, ഭാഗ്യരത്നം, ഇതിനെക്കുറിച്ചാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് മൂല നക്ഷത്രത്തെക്കുറിച്ചായിരുന്നു. എങ്കിൽ ഇന്ന് പറയാൻ പോകുന്നത് പൂരാട നക്ഷത്രത്തിനെക്കുറിച്ചാണ്. പൂരാട നക്ഷത്രക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ചേച്ചിയുടെ വീഡിയോ കാണുക. എന്നിട്ട് ചേച്ചി ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. പൂരാട നക്ഷത്രക്കാർ ആരാധിക്കേണ്ടുന്ന ലക്ഷ്മി നാരായണനെയാണ്. ലക്ഷ്മി നാരായണനെ നിങ്ങൾ ഭജിച്ചു കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നല്ല നല്ല ഒരു ഭാഗ്യമുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗ്യ നമ്പറെന്ന് പറയുന്നത് 6ആണ്. ഭാഗ്യ ദിവസമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് വെള്ള മഞ്ഞയാണ്. നിങ്ങൾ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് വെള്ള പുഷ്യരാഗമാണ്. ഒന്നും കൂടെ പറയാം. പൂരാട നക്ഷത്രക്കാരുടെ ആരാധിക്കേണ്ടുന്ന ദൈവമെന്ന് പറയുന്നത്, ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ലക്ഷ്മി നാരായണനെയാണ്. ഇത് ലക്ഷ്മി നാരായണനെ നിങ്ങൾ ആരാധിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പരായ 6, ഭാഗ്യ നമ്പർ 6ആണ്. അതുപോലെ ഭാഗ്യ ദിവസമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് വെള്ള മഞ്ഞയാണ്. നിങ്ങൾ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് വെള്ള പുഷ്യരാഗമാണ്. നിങ്ങൾ ഏതെങ്കിലും എക്സാമിനോ ഇൻ്റർവ്യൂവിനോ ഒക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ വെള്ളയും മഞ്ഞയും കലർന്ന ഡ്രസ്സ് ഇടാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. നിങ്ങൾ വണ്ടിയോ ലോട്ടറി എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പരായ 6 വരുന്ന രീതിയിൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്ന വെള്ള പുഷ്യരാഗം നിങ്ങൾ ധരിക്കുക. നിങ്ങൾ ഉപവസിക്കേണ്ടുന്ന നിങ്ങളുടെ ഉപാസനമൂർത്തിയായ ലക്ഷ്മി നാരായണനെ നിങ്ങൾ ഭജിക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ശരിയാവുന്നതിന് ഈ ഒരു നാമജപം കൊണ്ടെല്ലാം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. പൊതുവേ പൂരാട നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കുറച്ച് നല്ല സമയമാണ്. അതുകൊണ്ട് ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നല്ല സമയത്തെക്കാട്ടും കുറച്ചുകൂടി നല്ല സമയം ഉണ്ടാകും. അതുകൊണ്ട് ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നു എങ്കിൽ ചേച്ചിക്ക് ഈ വീഡിയോയുടെ ഒക്കെ താഴെ വന്ന് മെസ്സേജ് വിടണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇങ്ങനെ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളെ വേറൊരു നക്ഷത്രമായിട്ട് ചേച്ചി വരുന്നതായിരിക്കും. അപ്പോൾ.